പുന്നപ്ര ശാന്തിഭവനിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കോടുകുളഞ്ഞി വിശ്വധർമ്മ മഠാധിപതി ശിവബോധാനന്ദ സ്വാമികൾ പതാക ഉയർത്തി. പുന്നപ്ര ജമാഅത്ത് മസ്ജിദ് ഇമാം മുഹമ്മദ് അസ്ഹാരി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ഫാദർ ഈനാശു വിൻസെന്റ് ചിറ്റിലപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി. സർവോദയ മിത്രമണ്ഡലം ജില്ലാ പ്രസിഡന്റ് പി എ കുഞ്ഞുമോൻ, സാബു കൈനകരി, സന്തോഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ബിനോയ് തങ്കച്ചൻ സ്വാഗതവും അമ്പിളി റാവു നന്ദിയും പറഞ്ഞു.
സൂചി മുതലിങ്ങോട്ട് ഇറക്കുമതി ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിലാണ്, ഒരു ഇരുണ്ട കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യം നേടിയ നമ്മൾ ഇന്ന് സർവതന്ത്ര സ്വതന്ത്രന്മാരെ പോലെ ഈ രാജ്യത്ത് എല്ലാ സ്വാഭാവികങ്ങളും ജീവിക്കുന്ന, അനുഭവിക്കുന്ന കുറേയേറെ മനുഷ്യർ ഈ ലോകത്തിലുണ്ട്. ഇന്നും താമസിക്കുവാൻ ഇടമില്ലാതെ, ചികിത്സിക്കുവാൻ മാർഗമില്ലാതെ ബുദ്ധിമുട്ടുന്ന അനേകായിരങ്ങളെ നമ്മുടെ രാജ്യത്ത് ഇന്നും കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പം രാജ്യം എത്രത്തോളം വികസിച്ചു എന്നുള്ളത്, ഒരുപക്ഷെ I T യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെ വിജയങ്ങളൊക്കെ നമുക്ക് നേരിട്ട് കാണാൻ കഴിയുന്നുണ്ട്. എങ്കിലും നമ്മുടെ വിരൽത്തുമ്പിൽ ഇന്ന് രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ എല്ലാ പന്ഥാവും തുറന്നു കിടക്കുമ്പോഴും ദാരിദ്ര്യമനുഭവിക്കുന്ന, ഒരു നേരം ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാതെ, ചികിത്സിക്കുവാൻ നിവൃത്തിയില്ലാതെ കഴിയുന്ന ആളുകളെ ഈ ശാന്തിഭവനിൽ പാർപ്പിച്ചുകൊണ്ട് അവരെ സംരക്ഷിക്കുന്ന ബ്രദർ ആൽബിൻ അവറുകളെ സ്മരിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എല്ലാ നന്മകളും മംഗളങ്ങളും നേരുന്നു.